യഥാർത്ഥത്തിൽ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കേണ്ടത്, ഒരു വേദ പാരമ്പര്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഹിന്ദുവിന് ഇങ്ങനെയാവാൻ കഴിയില്ല. എങ്ങനെയാണ് കഴിയുക? നമുക്കറിയാമല്ലോ, ഹൈന്ദവർ എള്ള് കയ്യിൽ പിടിച്ച് പിതൃതർപ്പണം നടത്തുമ്പോ പതിമൂന്ന് വരികളുള്ള ഒരു വേദമന്ത്രം അവർ ചൊല്ലും. അതിലെ അവസാനത്തെ വരി എന്തെന്നറിയുമോ? സപ്തദീപ നിവാസിനാം പ്രാണിനാം അക്ഷയ ഉപതിഷ്ഠതു. അവർ അവസാനത്തിൽ പറയുന്ന വാക്കാണിത്, സപ്തദീപ നിവാസിനാം പ്രാണിനാം അക്ഷയ ഉപതിഷ്ഠതു. ഈ ഏഴ് ഭൂഖണ്ഡങ്ങളിലും ജീവിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും മുഴുവൻ മനുഷ്യരും മുഴുവൻ ജീവജാലങ്ങൾക്കും ദീപനിവാസിനാം പ്രാണിനാം, ഏഴ് ഭൂഖണ്ഡങ്ങളിൽ ജീവിക്കുന്ന ജീവനുള്ള സകലതിനും സമാധാനമുണ്ടാവട്ടെ, നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഹിന്ദുവിന് എങ്ങനെയാണ് അപരന്റെ സ്ഥലം കയ്യേറിയിട്ട് അവിടെ ആരാധനാലയം നിർമ്മിക്കുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തെ പിന്തുണയ്ക്കാനും അതിനുവേണ്ടി ഓശാന പാടാനും കഴിയുന്നത് എന്ന് നല്ലവരായ ഹിന്ദുക്കൾക്ക് ഉത്ബോധനം നൽകണം. അവരുടെ വേദഗ്രന്ഥങ്ങളും വേദശ്ലോകങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് അവരുടെ മനസ്സിലേക്ക് നന്മയുടെ വിത്തുപാകുമ്പോഴാണ് തിന്മയുടെ വടവൃക്ഷങ്ങൾ അവ കടപുഴകി വീഴുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നന്മകൾ ആവിർഭവിക്കുമ്പോഴാണ് തിന്മകൾ കെട്ടടങ്ങുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മെ നന്മയുടെ നാമ്പെടുക്കുമ്പോഴാണ് തിന്മകളുടെ നാമ്പുകൾ ഒടിഞ്ഞു പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്നത്, അവർക്ക് സ്നേഹത്തിന്റെ സഹവർത്തിത്വത്തിന്റെ സന്ദേശങ്ങൾ പകർന്നു നൽകണം. അതുമാത്രമാണോ സഹോദരങ്ങളെ, ഈ രാജ്യം ഒരുമിച്ച് നിൽക്കണമെന്നാണ് യഥാർത്ഥ ഹൈന്ദവർ ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. അതിന്റെ കാരണം എന്തെന്നറിയാമോ? രാവിലെ ക്ഷേത്രത്തിന്റെ സമീപത്തുകൂടി പോയിട്ടുള്ളവർക്കറിയാം, അവിടുത്തെ പൂജാരിമാർ അവരുടെ കയ്യിൽ ശംഖു പൂരണം നടത്തിയിട്ട് ആ ശംഖിൽ തീർത്ഥമുണ്ടാക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ അവർ ഉരുവിടുന്ന ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രധ്വനി എന്തെന്നറിയോ സഹോദരങ്ങളെ? ഗംഗേ ച യമുനാ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ഇതാണ് ഹൈന്ദവർ പാരായണം ചെയ്യുന്ന വേദവാക്യം. എന്താണ് അവർ പറഞ്ഞത്? ആന്ധ്രയിലെ ഗോദാവരിയും കർണാടകയിലെ കാവേരിയും ഗുജറാത്തിലെ നർമ്മദയും രാജസ്ഥാന്റെ അപ്പുറത്തുകൂടി ഒഴുകുന്ന സരസ്വതിയും ഉത്തരേന്ത്യയുടെ ജീവനാഡിയായി നിലകൊള്ളുന്ന സിന്ധു, ഗംഗ, യമുന എന്നീ നദികളൊക്കെ ഉൾച്ചേരുന്ന ഒരു രാജ്യമാണ് ഹൈന്ദവ വേദങ്ങൾ ആഗ്രഹിക്കുന്നത്, ഹൈന്ദവ പുരാണങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുമാത്രമാണോ സഹോദരങ്ങളെ, ബി സി എണ്ണായിരത്തിന് മുമ്പ് രചിക്കപ്പെട്ടു എന്ന് അനുമാനിക്കപ്പെടുന്ന ഒരു ഹൈന്ദവ വേദഗ്രന്ഥമുണ്ട്, ഋഗ്വേദം എന്നാണ് അതിന്റെ പേര്. അതിൽ പറയുന്നത് കാണാം, തം ദേവ നിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. അവരെന്താണ് പറയുന്നത്? ഹിമാലയത്തിൽ നിന്നാരംഭിച്ച് ഇന്ത്യൻ മഹാസമുദ്രം വരെ പരന്നു കിടക്കുന്ന ദേവനിർമ്മിതമായ ദേശമാണ് ഹിന്ദുസ്ഥാനം. ഹിന്ദുസ്ഥാൻ, ഈ ഇന്ത്യ ഹിമാലയത്തിൽ നിന്നാരംഭിച്ച് ഇന്ത്യൻ മഹാസമുദ്രം വരെ പരന്നു കിടക്കുന്ന ദേവനിർമ്മിതമായ ദേശമാണ് ഇന്ത്യയെന്ന് ഹൈന്ദവ വേദ പുരാണങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഗംഗയും യമുനയും നർമ്മദയും ഗോദാവരിയും എല്ലാ നദികളും ഉൾപ്പെടുന്ന, അതുപോലെ ആരവല്ലി പർവ്വത നിരകൾ, ഹിമാലയൻ പർവ്വത നിരകൾ, എല്ലാ പർവ്വത നിരകളും ഉൾച്ചേരുന്ന ഒരു ഇന്ത്യയാണ് ഹൈന്ദവ വേദ പാരമ്പര്യങ്ങൾ അവകാശപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും എന്ന് നമ്മൾ ചിന്തിക്കുക. അവർ പറയാറുണ്ട്, ദേശീയ ഗാനത്തിൽ വിന്ധ്യ, ഹിമാചൽ എന്നീ രണ്ട് പർവ്വതങ്ങളെ പറ്റിയേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഹൈന്ദവ വേദങ്ങളിൽ അതിനേക്കാൾ കൂടുതൽ ഇന്ത്യയിലെ പർവ്വത നിരകളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേശീയ ഗാനത്തിൽ യമുന, ഗംഗ എന്നീ രണ്ട് നദികളെ പറ്റി മാത്രം പറയുമ്പോ ഹൈന്ദവ പാരമ്പര്യ വേദങ്ങൾ എത്രയോ നദികളെ ഉൾച്ചേർന്നുകൊണ്ടാണ് രചിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വളരെ പൂർവ്വം അഭിമാനപൂർവ്വം ഹിന്ദുക്കൾ പറയാറുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യയാണ് യഥാർത്ഥ ഹൈന്ദവ വേദ പാരമ്പര്യം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്വേഷങ്ങളില്ലാത്ത ഇന്ത്യ, വൈ വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന ഇന്ത്യ, ഏകാത്മക ശിലയിൽ നിന്നും വൈവിധ്യാത്മകതയിലേക്ക് പരക്കുന്ന ഇന്ത്യ. എങ്ങനെയാണോ ഇന്ത്യക്ക് ഈ ലോകത്തിന് മുന്നിൽ ഒരു സ്റ്റാറ്റസ് ഉണ്ടായത്, ആ സ്റ്റാറ്റസിലൂന്നി നിലകൊണ്ട് ഈ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ അഭിമാനപൂർവ്വം തലയുയർത്തി നിൽക്കുന്ന ഇന്ത്യ, ആ ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ എല്ലാ മതവിശ്വാസികളും ഒന്നു ചേർന്ന് അണിനിരക്കേണ്ടതുണ്ട് എന്ന മഹിതമായ സന്ദേശമാണ് നമ്മുടെ അപരമത സഹോദരങ്ങൾക്ക് നാം പകർന്നു നൽകേണ്ടത്. അത് ഈ കാലഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിന്റെ മേലുള്ള ദൗത്യമാണ് എന്ന് ഈ സാഹചര്യത്തിൽ ഉണർത്താൻ ആഗ്രഹിക്കുകയാണ്.